ഏഴോത്തിന്റെ കാർഷിക വൈവിധ്യം അടുത്തറിയാൻ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ സംഘമെത്തി. ജനപ്രതിനിധികളും ജീവനക്കാരും ഉൾപ്പെടെ 30 അംഗ സംഘമാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത് സന്ദർശിച്ച് കൈപ്പാട് കൃഷി ഉൾപ്പെടെ മനസ്സിലാക്കിയത്.
ഭൗമസൂചികയിൽ ഇടം നേടിയ ഏഴോം നെല്ലും കൈപ്പാട് കൃഷിയുമെല്ലാം അടുത്തറിയാനാണ് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ സംഘം ഏഴോത്ത് എത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, നരിക്കോട് പാടശേഖരം, ഏഴിലം ടൂറിസം പ്രദേശം, പൊടിത്തടം വ്യൂ പോയിന്റ് തുടങ്ങിയിടങ്ങളിൽ സംഘം സന്ദർശനം നടത്തി. കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോത്തിന്റെ കാർഷിക സംസ്കാരം കൂടി അറിയാനാണ് സംഘം എത്തിയതെന്ന് ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ പറഞ്ഞു.
സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് പഞ്ചായത്തിൻ്റെ ഒരു 30 അംഗ ടീം നമ്മുടെ പഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മളിവിടെ എത്തിച്ചേർന്നത് ഒന്ന്. രണ്ട്, നമ്മുടെ ഏഴോത്തിൻ്റെ മണ്ണിനെ അറിയുന്ന അല്ലെങ്കിൽ മനുഷ്യനെ അറിയുന്ന നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഒരു മാർഗദർശിയായി പ്രവർത്തിക്കുന്ന ഒരാൾ തിരുവനന്തപുരത്ത് പഞ്ചായത്തിൻ്റെ ഡയറക്ടറായി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായി ഈ ഗ്രാമപഞ്ചായത്ത് സന്ദർശിക്കുന്ന ഈ ദ്വന്ദ്വാനുഭവം നമുക്ക് ഇന്നുണ്ട്. തീർച്ചയായും പ്രത്യേകിച്ച് കാലവർഷം ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച കണ്ണൂർ ജില്ലയിലെ പരിമിതികളുണ്ടെങ്കിലും ഈ പരിമിതികൾക്കകത്തു നിന്നുകൊണ്ട് നമ്മുടെ ജില്ലയിലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങൾ സന്ദർശിക്കാനും അനുഭവം പങ്കിടാനും സാധിച്ചതിൽ ആദ്യമായി സന്തോഷം അറിയിക്കുകയാണ്.
ആര്യനാട് ഗ്രാമപഞ്ചായത്ത് vice president U Reena Sundaram, secretary in charge John Stephen എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്.
പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഏഴോം ഗ്രാമപഞ്ചായത്തിലെ കൃഷി രീതികളെക്കുറിച്ചും ഇവിടുത്തെ കാർഷിക മേഖലയെക്കുറിച്ചും പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജില്ല നൽകിയിട്ടുള്ള ഒരു പഠന യാത്രയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ രാവിലെ വന്ന് പ്രസിഡന്റിനെ കണ്ടു. പ്രസിഡന്റുമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ടീമിലേക്ക് പോകാൻ വേണ്ടി രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷനിൽ പോയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകും.
ഏഴോം ഗ്രാമപഞ്ചായത്ത് president P Govindan, secretary DN Pramod എന്നിവർ പഞ്ചായത്തിന്റെ പ്രത്യേകതകളും പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. Standing committee chairman PK Viswanathan, chairperson P Sulochana, മറ്റ് ജനപ്രതിനിധികളും സംഘത്തെ സ്വീകരിച്ചു. News bureau, Pazhayangadi.